Plus two തുല്യതാ പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടി ഒരു ഇരുപത്തഞ്ചുകാരി. ലക്കിടി കല്യ ഹൗസിൽ സൂര്യകല്യയാണ് സ്വപ്ന നേട്ടം കൈവരിച്ചത്.
A+ നേടിയ പാലക്കാട് ജില്ലയിലെ ഏക വിദ്യാർത്ഥിയാണ് സൂര്യ. ഒറ്റപ്പാലം നഗരസഭ തുടർ വിദ്യാ കേന്ദ്രത്തിലാണ് സൂര്യ പഠിച്ച് പരീക്ഷ എഴുതിയത്. ഹ്യൂമാനിറ്റീസ് ആയിരുന്നു വിഷയം. രണ്ടു വർഷം മുൻപ് പത്താം തരവും തുല്യത പരീക്ഷയിലൂടെയാണ് വിജയിച്ചത്. ഇതിൽ സൂര്യയ്ക്ക് എട്ട് എ പ്ലസും ഒരു എയും ഉണ്ടായിരുന്നു. പത്താം ക്ലാസ് പരീക്ഷ പാസ്സായതിന് പിന്നാലെ പോസ്റ്റ് ഓഫീസ് ജോലിയിൽ പ്രവേശിച്ച സൂര്യ മാങ്കുറിശി അസിസ്റ്റന്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററാണ്. എട്ടാം ക്ലാസ്സിൽ പഠനം നിർത്തിയ സൂര്യ അക്കാദമിക് മേഖലയിലേക്ക് സർട്ടിഫിക്കറ്റ് ആവശ്യമായി വന്നതോടെയാണ് പഠനരംഗത്തേക്ക് തിരിയുന്നത്. വിദ്യാഭ്യാസം നാലു ചുമരുകൾക്കുള്ളിൽ തളയ്ക്കപ്പെടരുതെന്നാഗ്രഹിച്ച് നെൽകൃഷി, കുട്ടനെയ്ത്ത്, കന്നുകാലി വളർത്തൽ, ഭവന നിർമ്മാണം തുടങ്ങിയവയും പഠിച്ചു. Interior designing, graphic designing, video editing തുടങ്ങിയവ സ്വന്തമായി പഠിച്ചാണ് കരിയർ തുടങ്ങിയത്. തുടർന്ന് ദൂരദർശൻ കേന്ദ്രത്തിലടക്കം വീഡിയോ എഡിറ്ററായി ജോലി ചെയ്തു. ഇതിന് പിന്നാലെ ഒറ്റപ്പാലത്തെ ടെക്നിക്കൽ ആൻഡ് സോഫ്റ്റ്വെയർ പരിശീലന കേന്ദ്രത്തിലെ അക്കാദമിക് ഹെഡായും സൂര്യ ജോലി ചെയ്തു. ഒറ്റപ്പാലം നഗരസഭ സാക്ഷരതാ മിഷൻ നോഡൽ പ്രേരക് സി അരുണ, പത്താം തരം തുല്യതാ സെന്റർ കോർഡിനേറ്റർ എം പി സുബിത എന്നിവരുടെ സഹായമാണ് സൂര്യയെ മികച്ച വിദ്യാഭ്യാസത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തിയത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ വിവാഹിതയായ സൂര്യയുടെ ഭർത്താവ് ആഷിഫ് അസ്ലം സിവിൽ എഞ്ചിനീയറാണ്. ബിരുദം കൂടിയെടുത്ത് വിദ്യാഭ്യാസം തുടരണമെന്ന ആഗ്രഹത്തിലാണ് സൂര്യ.
ബദൽ വിദ്യാഭ്യാസ രീതിയിലൂടെ പഠിച്ചു വന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അക്കാഡമിക് രീതിയിൽ പഠിക്കണം എന്നുള്ളത്. അപ്പോൾ ഒറ്റപ്പാലം തുല്യതയുടെ തുല്യത സാക്ഷരതാ മിഷൻ്റെ കീഴിലുള്ള തുല്യത പന്ത്രണ്ടാം പ്ലസ് ടുവിൽ ഹ്യൂമാനിറ്റീസിൽ എനിക്ക് ഫുൾ A+ കിട്ടിയിരിക്കുകയാണ്.
Right vision news, Ottapalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.